ചങ്ങായിമാരെ, നിങ്ങളെ കണ്ടാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രകൃതം ആണിൻ്റെത്. ഓൻ നോക്കുമ്പോ നിങ്ങളിലേക്ക് തുറിച്ചു നോക്കുമ്പോ ഓന് വികാരം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അത് മറച്ചേക്കണ്ടേ? നിങ്ങൾ മറച്ചേക്കണോ? നിങ്ങളെ രക്ഷക്ക് വേണ്ടി, നിങ്ങളെ രക്ഷക്ക് വേണ്ടി. നിങ്ങളെ അള്ള പറഞ്ഞ എത്ര കൃത്യ നിനക്ക്. ഞാൻ പറയാ, നിങ്ങൾ ഇതിലൊരു നല്ല കുട്ടീന്റെ വിചാരിച്ച കാണാൻ ഭംഗിയില്ലേ, ഓള് പർദ്ദയും നിക്കാബും ഒക്കെ മാറ്റി ടൈറ്റ് ജീൻസും ഒരു ടീഷർട്ടും ഒക്കെ ഇട്ട് മാറും ഒക്കെ കാണിച്ചില്ലോട് പറഞ്ഞാൽ അതുവരെ ഓൾ ആരാന്നറിയാത്തെ, അതായത് ഇന്നലെ വരെ ഓള് നിക്കാബൊക്കെ ധരിച്ചതിൽ പോയിട്ടുണ്ട്, ആരും ഓളെ നോക്കിയിട്ടില്ല, ശല്യവും ചെയ്തിട്ടില്ല. ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ട് എന്ത്, ഇതാ എരുമ പോന്നാന്ന്. അങ്ങനെ പറഞ്ഞു, എരുമ നിക്കാബും പർദ്ദ ഇടുന്ന പോലെ എരുമ എന്നാണ്. ശരി, എരുമ പോണേ അറിയും. അതേ പെൺകുട്ടി ആ പർദ്ദയും നിക്കാബും ഒക്കെ കഴിച്ച് ഓള് പറഞ്ഞ ടീഷർട്ട് ഇട്ട് പോയാ അന്ന് നോക്കാത്തൊറ്റൊരുത്തനുണ്ടാവില്ല. അന്ന് പരിസരത്ത് ഏതെങ്കിലും ഒരുത്തൻ കണ്ണിങ്ങനെ താത്തുണ്ടെങ്കിൽ ഓനങ്ങൾ വലിയെന്ന് വിളിച്ചോളി. മനസ്സിലാക്കണം, ചിന്തിക്കണം. ഒരേ പെണ്ണിന്റെ കഥയാണ് ഈ പറഞ്ഞത്, മനസ്സിലായോ? ഇപ്പൊ ഈ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, MA Yusuf അലിയുടെ ആലുവയില്, ദിലീപിന്റെ ഭാര്യ കാവ്യ മാധവൻ 2-3 മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ എല്ലാം പർച്ചേസ് ചെയ്ത് ഗംഭീരമായിട്ട് അവർ തിരിച്ച് വീട്ടിൽ വരും. ഒരു ശല്യവുമില്ല, ഫോട്ടോ എടുക്കലില്ല, വേറൊന്നുമില്ല. പർദ്ദ നിക്കാബ് ഇട്ടിട്ടാ പോകുന്നത്. കാവ്യാമാധവൻ എന്ന ഹിന്ദു പെണ്ണ് എന്തിന് ആരും ശല്യപ്പെടുത്തപ്പെടാതിരിക്കുക. എന്നിട്ട് ഈമാൻ ഉണ്ട് എന്ന് അറിയുന്ന മാപ്പിളച്ചികള് മുജാഹിദുകള് എല്ലാം തുറന്ന് കാണിച്ച് അങ്ങനെ നടക്കുക. ഓൾക്കറിയാ ശല്യം ഇല്ലാണ്ടിരിക്കാൻ നല്ലത് അതാണ്. ആർക്ക്? കാവ്യാമാധവൻ. തമിഴ്നാട്ടിലൊക്കെ എത്ര നടികളാണ് പർദ്ദയിട്ട് പോകുന്നത്. ഈ കമലാദാസ് പറഞ്ഞിട്ട് കമലാ സുറയ്യ, അവർ ഇസ്ലാം സ്വീകരിക്കുന്നതിന്റെ 10 കൊല്ലം മുമ്പ് തിരുവനന്തപുരത്ത് പർദ്ദട്ടാ പോകുന്നത്. മലയാള മനോരമയിൽ അവരെ എഴുതിയതാ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന സ്ത്രീകളോട് ഫാമിലി കോൺഫറൻസിന്റെ കാതലായൊരു വശം ഞാൻ പറയാ, സൂക്ഷിച്ചോളി. നിങ്ങൾ ഒരു കാര്യം കൂടെ ഓർച്ചോളി, നിങ്ങൾ കാരണം പ്രകോപനമുണ്ടായൊരു പുരുഷൻ നിങ്ങളെ കയറി പിടിച്ചാൽ പടച്ചോൻ പുരുഷനെ സൂക്ഷിക്കുന്നതിനേക്കാൾ നിങ്ങളെ സൂക്ഷിക്കും. അതിൽ നിങ്ങൾ യാതൊരു സംശയവും. ഞാൻ ഉദാഹരണം പറയാം, ഇവിടെ ഒരു ജ്വല്ലറി, മലബാർ ജ്വല്ലറി ഉണ്ട് വിചാരിച്ചോ. രാത്രി 12 മണിക്ക് എല്ലാവരും കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് പോയി. കട തുറന്നിട്ടിരിക്കുന്ന സെക്യൂരിറ്റി ഇല്ല, വേറൊന്നുമില്ല, CCTV ഒന്നുമില്ല. മോഷണം നടക്കുവോ? നടക്കൂലേ? നടക്കുവോ? നടക്കൂലേ? എന്താ കുഞ്ഞുമോനെ പറയാത്തത്? നടക്കുവോ? നടക്കൂലേ? ആരുമില്ല, പോലീസുമില്ല, സെക്യൂരിറ്റി ഇല്ല, CCTV ഒന്നുമില്ല. ഓല് കയറി മോഷ്ടിക്കോ? മോഷ്ടിക്കോ. അതുപോലെ പെണ്ണുങ്ങള് ഓലെ ശരീരമൊക്കെ തുറന്ന് കാണിച്ചാൽ ആ മാനാഭിമാനമൊന്നും ഞാൻ പറയില്ല, ആണാണോ ഓന് വികാരം ഉണ്ടാവും, ഓൻ കൂടെ പോവും. കുഴപ്പ. കാരണം ഓളെ കാണുമ്പോ തന്നെ അറിയാം ഇത് മനസ്സുകൊണ്ട് കേട് എന്ന സാധനമാണ്. നേരെ മറിച്ച് ഖുർആൻ ഉപയോഗിച്ച പദം എന്തറിയോ? ഓനറിയാ ഈ വേഷം ധരിച്ചു വന്ന മുസ്ലിം പെണ്ണിനെ ഇത് വളയൂല, ഇത് വളയുന്ന പെണ്ണാൽ. ഖുർആൻ ഉപയോഗിച്ച പദ ഓളെ വളയ്ക്കാൻ കഴിയില്ല എന്ന് ഓന് തുടക്കത്തിൽ തന്നെ തോന്നുന്നു. ചിന്തിക്ക്, ആലോചിക്കും. അതുകൊണ്ട് ഞാൻ സ്ത്രീകളോട് എടവണ്ണയിലും മുജാഹിദ് വേദിയിലാണല്ലോ ഞാൻ പ്രസംഗിക്കുന്നത്, നിങ്ങളോടാ ഞാൻ പറയുന്നത്. ബാക്കിയുള്ളവർ നിങ്ങൾ നോക്കണ്ട. ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും നിങ്ങളാ, ഓരെന്ത് വിചാരിച്ചോട്ടെ, നമുക്കെന്താ? ഓരെന്ത് വിചാരിച്ചോട്ടെ, നമുക്കൊരു വിഷയമല്ല. നമ്മളെ സംബന്ധിച്ചാണ് നമ്മുടെ പരലോകം, അവിടെ വിലപിക്കരുത്. അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാരി ആര്? ഇപ്പൊ പെൺകുട്ടികള് പണ്ടൊക്കെ ഉള്ളതുപോലെ ഒന്നുമല്ല. ഇപ്പൊ കല്യാണത്തിനൊന്നും പെൺകുട്ടികള് വില്ലിങ് അല്ല.
അതെന്താ? ആദില നൂറ അതാകാനാ പൂതി. ഏതാകാൻ? ആണാവുമ്പോ ഗർഭിണിയാവും, പ്രസവിക്കണം, കുട്ടി വേണം. മറ്റേത് സെക്സ് വിത്തൗട്ട് ഒബ്ലിക്കേഷൻ, ബാധ്യതകളില്ലാത്ത സെക്സ്. എന്താണ്? ആദില നൂറയെ കല്യാണം കഴിക്കുക. ഞാൻ ലളിതമായ ഒറ്റ മിനിറ്റ് കൊണ്ട് അതങ്ങ് അവസാനിപ്പിക്കാം ആ ഭാഗം. ആദില നൂറ ചെയ്തത്, ആദില നൂറ പറയുന്നത് എന്താ അറിയോ? ആദില നൂറ ഒരു പറഞ്ഞ ഇനി വിദ്യാഭ്യാസ സ്ഥാപനം വേണ്ട. നിങ്ങൾ കേട്ടിരുന്നോ അത്? നിങ്ങൾ കേട്ടിരുന്നോ? ആ കുട്ടി പറഞ്ഞു കേട്ടിരുന്നോ? യൂണിവേഴ്സിറ്റി വേണ്ട, ആ കുട്ടികളുടെ വാദമാണ്. നഴ്സറി വേണ്ട, വിദ്യാഭ്യാസം വേണ്ട, സയൻസ് കോളേജ് വേണ്ട, MBBS വേണ്ട, ഞങ്ങൾ രണ്ടാളും മതി. അതാ കുട്ടികളെ പ്രസംഗിച്ച് ഞങ്ങൾ കേട്ടിരുന്നോ? എന്റെ മൊബൈലുണ്ട്, നിങ്ങൾ കേട്ടിരുന്നോ? അതിന്റെ ഒരു പ്രത്യേകത അതാണ്. കാരണം എന്താ? ഈ രണ്ട് കുട്ടികള് ഒരു ബാപ്പയും അമ്മയും കല്യാണം കഴിച്ചുകൊണ്ടാണ് ആദിലുണ്ടായത് അല്ലേ? മറ്റേ കുട്ടി നൂറ, ഓളെ ബാപ്പയും അമ്മയും കല്യാണം കഴിച്ചുകൊണ്ടാണ് ഓളുണ്ടായത്. അപ്പൊ സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്, കല്യാണം കഴിക്കാതിരിക്കലാണ് നല്ലത്, മോക്ഷത്തിന് നല്ലത് വിവാഹം ചെയ്യാതിരിക്കലാണ്. അത് സ്വാമി വിവേകാനന്ദന് പറയാൻ കഴിഞ്ഞത് മൂപ്പര അച്ഛനും അമ്മയും അത് ആചരിക്കാത്തോണ്ടാണ്. അത് ഞാനൊരു അമ്പലത്തിൽ പറഞ്ഞപ്പോ കുറച്ചാളുകൾക്കൊക്കെ പെട്ടെന്നൊരു പിന്നെ ഒരു പറഞ്ഞു, നിങ്ങൾ പറഞ്ഞാണ് ശരി. ഏയ് ആണ്. കാരണം സ്വാമി വിവേകാനന്ദൻ അച്ഛനും അമ്മയും അങ്ങനെ വിചാരിച്ചിന് വിവേകാനന്ദൻ ഉണ്ടാവുമോ? ഉണ്ടാവോ? ഈ കുട്ടികൾ പറയണ എന്താ അറിയോ? ഓര് ജീവിച്ച് മരിക്കുന്നതോടുകൂടി ലോകം അവസാനിക്കണം. അതെന്താ? ഒരു കുട്ടികളെ ഈ സൗദി അറേബ്യ പഠിച്ചോണ്ടാണ് ഓൽക്കമ്മ കാണാൻ തന്നെ കഴിഞ്ഞത്. ഓര് ജീവിച്ചിട്ടൊരു കുട്ടി ഉണ്ടാവൂല. അപ്പൊ പിന്നെ സ്കൂളിന് പ്രസക്തി ഉണ്ടോ? ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ കോടതിയുടെ വിധി? കോടതിയുടെ വിധി കണ്ടപ്പോ കുറെ ആൾക്കാർ ഇപ്പൊ റെഡിയാകാന്ന് വിചാരിച്ച ആരിഫൊക്കെ അങ്ങ് എടുത്ത് നിൽക്കുകയായിരുന്നു. വലിയ ആളായിട്ട് നമ്മൾ ആരിഫ് ചങ്ങായി ഉണ്ടല്ലോ, ഡോക്ടർ ഹോമിയോപ്പതി, ലോകത്തിനൊരു കോൺട്രിബ്യൂഷൻ നൽകാത്ത ജന്മം, ഓനൊക്കെ കാത്തിക്കായിരുന്നു. എന്താ? സ്വവർഗ വിവാഹം കോടതി അനുവദിക്കുന്നു. കോടതിയിൽ അഞ്ചാള് വന്നു, മൂന്നാക്ക് ബുദ്ധിയും കഥയുണ്ടായി, രണ്ടാക്കായിട്ട് ഉണ്ടായതുമില്ല. അതെന്തുകൊണ്ടാ അറിയില്ല. രണ്ടാള് പറയണ അതിനെന്താ കുഴപ്പോ? ഒരു കുഴപ്പമില്ല. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ചിന്തിക്ക്, നമുക്കൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, നെഹ്റു, മഹാബുദ്ധിജീവി, Glimpses of World History, Discovery of India ഒക്കെ എഴുതിയ നെഹ്റു. നെഹ്റുവിന്റെ അച്ഛനും ഗാന്ധിജിയുടെ അച്ഛനും തമ്മിൽ കല്യാണം കഴിച്ചാൽ നെഹ്റു ഉണ്ടാവില്ല, ഗാന്ധിജി ഉണ്ടാവില്ല. എങ്ങനെ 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 നെഹ്റുവിന്റെ അച്ഛനും ഗാന്ധിജിയുടെ അച്ഛനും കൂടി കല്യാണം കഴിച്ചാൽ നെഹ്റു ഉണ്ടാവില്ല, ഗാന്ധിജി ഉണ്ടാവില്ല. ഞാൻ ചോദിച്ചു, ലോകപ്രസിദ്ധ ശാസ്ത്രകാരൻ ഡബ്ല്യു സ്റ്റീഫൻ ഹോക്കിംഗ്, അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും, അമ്മ വേറൊരു അമ്മനെ കെട്ടിയാൽ ഡബ്ല്യു സ്റ്റീഫൻ ഹോക്കിംഗ് ഉണ്ടാവുമോ? ഉണ്ടാവോ? ലോകത്ത് മെസ്സി ഭയങ്കര ഫുട്ബോളറാ, എല്ലാവർക്കും ഭയങ്കര പ്രിയ. മെസ്സിന്റെ അച്ഛനും റൊണാൾഡോന്റെ അച്ഛനും കല്യാണം കഴിച്ച് കെട്ടിപ്പിടിച്ചിന് അവര് രണ്ടാളും ഉണ്ടാവുമോ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്, ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ സ്കൂൾ പറഞ്ഞേക്കേണ്ടി വരില്ല. നിങ്ങൾ ഉറപ്പിച്ചോളി, സ്വന്തം വീട്ടിലിരുന്ന് നിങ്ങൾ പഠിപ്പിക്കേണ്ടി വരും.
സ്വന്തം വീട്ടിലിരുത്തി നിങ്ങൾ പഠിപ്പിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഫുൾ കാട്രായും കഞ്ചാവും ആയിട്ടായിരിക്കും മക്കൾ വരിക. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നിങ്ങളെ സ്കൂളിന്റെ പരിസരത്തുള്ള പെട്ടിക്കട ഉണ്ടല്ലോ, മുറുക്കാൻ കട ഒക്കെ നല്ലോണം നാട്ടുകാർ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി, സുന്നി, ജമായത്ത് എല്ലാവരും ഒറ്റക്കെട്ടാകേണ്ട കാര്യമാണ് മയക്കുമരുന്ന്, കഞ്ചാവ്. ഞാൻ നിങ്ങളോടൊരു, അതായത് ഒരു വിസ്തമായതുകൊണ്ട് ഞാൻ പറയാം, ഇമാം അബൂ ഹനീഫയുടെ ജീവിതത്തിലൊരു സംഭവമുണ്ട്. അദ്ദേഹത്തിന്റെ അയൽവാസി മുഴുകുടിയനായിരുന്നു, മദ്യപാനിയായിരുന്നു, ഭയങ്കരമായി മദ്യപിച്ചിരുന്ന ആൾ. മാസ് പെറ്റീഷൻ പോയിട്ട് ഈ ചെറുപ്പക്കാരനെ പോലീസ് കൊണ്ട് അറസ്റ്റ് ചെയ്തു. മാസ് പെറ്റീഷൻ പോയി അറസ്റ്റ് ചെയ്ത് ജയിലിട്ടു. ഇനി ഞാൻ പറയണൊന്ന് ശ്രദ്ധിച്ചോട്ടോ ഉമ്മമാരൊക്കെ. പക്ഷെ അന്ന് ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഉറങ്ങിയില്ല. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഉറങ്ങിയില്ല. അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ചിന്ത എന്താ അറിയോ? ഞാൻ വലിയ ആലിമായിട്ട്, വലിയ പണ്ഡിതനായിട്ട് ഞാനിവിടെ ജീവിച്ചിട്ട് എനിക്ക് അയാളെ നന്നാക്കാൻ കഴിയുന്നില്ലല്ലോ. വിസ്തത്തിൽ ഏതെങ്കിലും ഒരാൾ, ഞാൻ ചോദിക്കുന്നത്, നമ്മൾ മയക്കുമരുന്നിനെ ശബ്ദിക്കുന്നു, ന്യൂ ഹോപ്പ് പെരിന്തൽമണ്ണയിലുണ്ട്, നമ്മളവിടെ പലരെയും കൊണ്ടാക്കുന്നു. എന്നാ ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് പറയാൻ കഴിയും, ഞാൻ ഇന്നൊരു വ്യക്തി എൻ്റെ സ്വയം പ്രയത്നം കൊണ്ട് മദ്യത്തിൽ നിന്ന് മുക്തനാക്കാൻ എനിക്ക് കഴിഞ്ഞു എന്ന് പറയാൻ എത്ര പേർക്ക് ഇവിടെ ഇരിക്കുന്നവർ കഴിയും? മണ്ഡല സെക്രട്ടറിമാർ ഇതിലുണ്ടാവും, പണ്ഡിതന്മാർ ഇതിലുണ്ടാവും, സ്റ്റേജിലിരിക്കുന്നവരുണ്ടാവും, എത്ര ആൾ? ഞാൻ ആത്മാർത്ഥമായി ചോദിക്കും, ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി ഉറങ്ങിയില്ല. അദ്ദേഹം തഹജ്ജുദ് പോലും അന്ന് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് ഖിയാമുല്ലയിൽ നിസ്കരിച്ച് സുബൈ നിസ്കാരം കഴിഞ്ഞ് ഇമാം അബൂ ഹനീഫ ഇറങ്ങാൻ നേരെ ജയിലേക്ക്. സൂപ്രണ്ടിനെ ചെന്ന് കണ്ടു. അയാൾ ഇമാമിനെ കണ്ടപ്പോ തന്നെ ചാടി എഴുന്നേറ്റു. എന്താ ഇമാം അവർകളെ നിങ്ങൾ ഇങ്ങോട്ട്? അപ്പൊ ഇമാം അബൂ ഹനീഫ പറയാണ്, ഞാന് ഇന്നലെ നിങ്ങൾ ജയിലിട്ട എൻ്റെ ഒരു അയൽവാസിയുണ്ട്, അവനെ എനിക്ക് വിട്ടുതരണം, എൻ്റെ ജാമ്യത്തിൽ അവനെ എനിക്ക് വിട്ടുതരണം. അപ്പൊ ഇമാം അവിടെ പ്രസിദ്ധമായതുകൊണ്ട് അവർ അദ്ദേഹത്തെ വിട്ടുകൊടുത്തു. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചോളൂ. ഇവിടെ എങ്കിലേ വിസ്ഡം വിസ്റ്റാണ്. ആത്മാർത്ഥമായി ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഒരു പ്രബോധകൻ എന്ന നിലയ്ക്ക് നിങ്ങളോട് പറയാണ്, നമ്മുടെ ദൗത്യം ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ല. ഒരു പ്രസംഗം കൊണ്ടോ 1000 പ്രസംഗം കൊണ്ടോ വ്യക്തികൾക്ക് എന്തൊക്കെ നിർവഹിക്കാണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്ത് എന്തൊക്കെ നിർവഹിക്കാണ്ട്. ഞാൻ പറയുന്നത് നേരത്തെ പറഞ്ഞല്ലോ, നൂഹ് നബി ഒരു വ്യക്തിയെ 20-ലധികം തവണ കാണുക. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന് 31 തവണയാ ഖുർആനിലെ. അതിന്റെ അർത്ഥം എന്താ അറിയോ? ഏ ജിന്ന് വർഗമേ, ഇൻസ് വർഗമേ എന്ന് 31 തവണ വിളിച്ചിട്ടാ അള്ളാഹ് കാര്യം പറയുന്നത്. അപ്പൊ ഒരു വ്യക്തിയെ 31 തവണ കാണേണ്ടി വന്നാൽ വൈലും യൗമൈദിൽ മുക്കദ്ദിബീൻ 10 തവണയായത്. അതിൽ നിന്നൊക്കെ കിട്ടുന്ന മെസ്സേജ് എന്താ അറിയോ നിങ്ങള്? 31 തവണ ഒരുത്തനെ കാണേണ്ടി വന്നാലും പോയിട്ട് കാണണം. അതിനാ വിസ്ഡം. ഫാമിലി കോൺഫറൻസിൽ ഹിന്ദുക്കൾ വരണം, ക്രിസ്ത്യാനികൾ വരണം, യുക്തിവാദി വരണം, ഇവിടുത്തെ APK സുന്നികളെ ഭാര്യമാരും മക്കളും വരണം, ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാർ വരണം, ഇവിടുത്തെ KNM ആളുകൾ വരണം. അതിലേക്ക് നമ്മൾ വിജയിക്കണം. ഞാൻ ഇന്നലെ കണ്ണൂർ സിറ്റി പോയി. 10 കൊല്ലം മുമ്പ് ഞാൻ കണ്ടോലെ എന്നെ അവിടെ ഉള്ളൂ, ഒരൊറ്റ പുതിയ മനുഷ്യനില്ല. ഞാൻ ആ സ്റ്റേജിൽ വെച്ച് ഞാൻ വിസ്ഡത്തെ വിമർശിച്ചു ശക്തമായി. ഞാനതിവിടെയും വിമർശിക്കും. എന്തുകൊണ്ട് ഒരു പുതിയ, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആളോട് ഞാൻ ചോദിക്കാം, ആത്മാർത്ഥമായി എടവണ്ണയിലേക്ക് വരുമ്പോൾ നിങ്ങളൊരു കൂട്ടുകാരൻ സുരേഷ് നിങ്ങളെ കൂടെ ഉണ്ടോ?
നിങ്ങളുടെ രമേശ് നിങ്ങളെ കൂടെ ഉണ്ടോ? നിങ്ങളുടെ ജയേഷ് നിങ്ങളുടെ കൂടെ ഉണ്ടോ? ഞാൻ ഈ ഇടവണ്ണേക്ക് വരുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ മെസ്സേജ് വിട്ടു ഞാൻ, ജയേഷ് ഞാൻ ഇന്ന് ദിവസം വരുന്നുണ്ട്, അയ്യൂബ് ഞാൻ ഇന്ന് ദിവസം വരുന്നുണ്ട്, നിങ്ങൾ വരണം. എൻ്റെ ക്ലാസ്മേറ്റുകൾ, ഞാൻ ഈ എടവണ്ണ GHSലാ പഠിച്ചത്. എൻ്റെ കൂട്ടുകാരോട് ഞാൻ അവരൊന്ന് കണ്ടു, ഞാൻ അവരെ കണ്ടിട്ടാണ് വരുന്നത്. എൻ്റെ ബാധ്യതയാണത് അവരോട് പറയാന്നുള്ളത്. ഞാനിത് പറയുന്നത് ഇമാം അബൂ ഹനീഫ എന്നിട്ട് എന്താ ചെയ്തത്? ഈ മനുഷ്യന്റെ ഷോൾഡറിൽ കൈ ഇങ്ങനെ വെച്ചു. ഇനി പറയുന്ന വാചകം കേട്ടോ, ഒരു ചോദ്യമാണ്, എന്തിനാടാ ജീവിക്കുന്നത്? എടാ നിനക്കറിയോ, നിന്നെ പെട്ടു വളർത്തിയ നിന്റെ ഉമ്മ അൽഹംദുലില്ലാ എന്നാ പറഞ്ഞു ഇന്നലെ. ആ ജന്തുവിന്റെ ശല്യം തീർന്നത് ഇന്ന് മര്യാദയ്ക്ക് ഒരു കിടക്കാലോ. നിന്നെ നൊന്തു പ്രസവിച്ച, നിന്നെ പാലൂട്ടിയ നിന്റെ ഉമ്മാക്ക് നിന്നെ വേണ്ട, നീ കള്ളു കുടിച്ചതിന്റെ പേരിൽ, ആ ഉമ്മ നീ ഇല്ലാത്തതിന്റെ പേരിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞടാ നിന്റെ ഉമ്മ. എടാ നീ കെട്ടിപ്പിടിച്ച് കിടന്ന നിന്റെ പ്രാണപ്രേയസി അവൾ ഇന്നലെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞടാ ഉറക്കെ. പടച്ചോനെ നിനക്ക് സ്തുതി, ആ ജന്തുവിന്റെ ആപത്ത് നിന്നെ രക്ഷപ്പെടുത്തിയേന്. എടാ നീ പാലൂട്ടി വളർത്തിയ നിന്റെ കുഞ്ഞുങ്ങള്, നിന്റെ മക്കള്, നിന്നെ കണ്ട കട്ടിലടി പോയി കിടന്നുറങ്ങിയ നിന്റെ മക്കള് ഇന്നലെ കട്ടിലിന്റെ മേലെ കിടന്നു. പടച്ചോനെ നിനക്ക് സ്തുതി, ഞങ്ങളെ വാപ്പാനെ ഞങ്ങൾക്ക് വേണ്ട. എടാ ഈ ജന്മം നിനക്ക് എന്തിനാ? നന്നായിക്കൂടെ, മനുഷ്യനായിക്കൂടെ നിനക്ക്? ഇമാം അബൂ ഹനീഫയുടെ ചോദ്യം. അങ്ങനെ ചോദിച്ച് എത്ര പേര് ഈ സദസ്സിലുണ്ട്? അബൂ ഹനീഫ ഇമാമിന്റെ പേര് തർക്കിച്ച് കാലം കഴിച്ചവർ ഇവിടെ ഉണ്ട്, എനിക്കറിയാം. അബൂ ഹനീഫയുടെ ഈ നോളജ്, ഈ ഒരു ആശയം നെഞ്ചിലേറ്റിയ എത്ര പേര് ഇവിടെ ഉണ്ട്?